തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചും തങ്ങളുടെ വെഡ്ഡിംഗ് ഡേ ലുക്കിനെ പരിഹസിച്ചവർക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സ്റ്റാർ മാജിക് താരം ശ്രീവിദ്യ മുല്ലച്ചേരിയും രാഹുൽ രാമചന്ദ്രനും. പത്ത് വർഷം കഴിഞ്ഞ് തങ്ങൾ വീണ്ടും കെട്ടുമെന്ന് പറയുകയാണ് ഇരുവരും. അവതാരക പാർവതി ബാബുവിന്റെ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. തങ്ങളുടെ വെഡ്ഡിംഗ് ഡേ ലുക്കിനെ പരിഹസിച്ചവർക്കുള്ള മറുപടിയും ഇരുവരും നൽകി. തങ്ങൾ സവ്യസാചി സ്റ്റൈലൊക്കെ പിടിച്ചപ്പോൾ ആളുകൾ അതിനെ കൊച്ചാക്കിയെന്നാണ് വെഡിംഗ് ലുക്കിനെ വിമർശിച്ചു വന്ന കമന്റുകളോട് സരസമായി ഇരുവരും പ്രതികരിച്ചത്. തങ്ങൾ പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും കെട്ടും, വേറെ ആളെ കണ്ടത് കെട്ടുമെന്നല്ല ഉദ്ദേശിച്ചത്, തങ്ങൾ തമ്മിൽ തന്നെ വീണ്ടും വിവാഹിതരാകുമെന്നാണ് ഉദ്ദേശിച്ചതെന്നും താരങ്ങൾ പറയുന്നു. ആലോചിച്ച് പറയണം, ഇല്ലെങ്കിൽ പെടുമെന്നും നാളത്തെ ടൈറ്റിൽ തന്നെ ഇതാകുമെന്നും പാർവതി ശ്രീവിദ്യയും രാഹുലിനെയും കൊണ്ട് വേറെ കെട്ടിച്ചുവെന്ന് പറയുമെന്നുമാണ് ഇരുവരും പറഞ്ഞത്. അതേസമയം ഇരുവരുടെയും സേവ് the date ഷൂട്ടും ചർച്ചയായിരുന്നു. ഗ്ലാമറസ് ലുക്കിൽ ശ്രീവിദ്യ സേവ് the ഡേറ്റിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നതായിരുന്നു ഫോട്ടോ വിവാദമാകാനുള്ള പ്രധാന കാരണം. സേവ് the date മുതൽ തുടങ്ങിയ വിമർശനവും നെഗറ്റിവിറ്റിയും ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നതുവരെ നീണ്ടു നിന്നുവെന്നും അതിനാലാണ് കൂടുതൽ വിഷമം തോന്നിയതെന്നും ഇരുവരും പറഞ്ഞിരുന്നു. വിവാഹശേഷം ശ്രീവിദ്യയുടെ ഫോണിൽ വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്ത് ശ്രീവിദ്യയുടെ ഭർത്താവാണ് താനെന്ന് പറയുന്ന രാഹുലിന്റെ വീഡിയോയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് ശ്രീവിദ്യയും യുവ സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരായത്. ശ്രീവിദ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്നതുവരെ തനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും പൊതുവെ ദൈവം എല്ലാം കയ്യെത്ത് ദൂരത്ത് വരെ എത്തിച്ച ശേഷം എത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിർത്താറാണ് ചെയ്യാറുള്ളതെന്നുമാണ് വിവാഹശേഷം രാഹുൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് താലി കെട്ടിന് ശേഷം ശ്രീവിദ്യയെ ചുംബിച്ചതെന്നും രാഹുൽ വെളിപ്പെടുത്തിയിരുന്നു. താലി കെട്ടുന്ന ആ നിമിഷത്തിലേക്ക് വീണ്ടും ടൈം ട്രാവൽ ചെയ്തു പോകാൻ കൊതിയുണ്ടെന്നും രാഹുൽ പറഞ്ഞിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയ വളർന്നതോടെ സെലിബ്രിറ്റികളുടെ സ്വകാര്യ വിശേഷങ്ങളും ജനങ്ങളിലേക്ക് എത്തി തുടങ്ങി. പലപ്പോഴും ഇത് താരങ്ങളെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് സിനിമാ ടെലിവിഷൻ താരം ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ വിവാഹം. എറണാകുളത്ത് നടന്ന ചടങ്ങുകൾ പകർത്താനെത്തിയ ഓൺലൈൻ മീഡിയക്കാരും ശ്രീവിദ്യയുടെ ഇവന്റ് മാനേജ്മെന്റ് ടീമിലെ ബൗൺസേഴ്സും തമ്മിൽ നടന്ന കയ്യാങ്കളി വിവാദമായിരുന്നു. ഇതിൽ പിന്നീട് തന്റെ ഭാഗം വിശദീകരിച്ച് നടി എത്തുകയും ചെയ്തിരുന്നു. വിവാഹ ദിവസമുണ്ടായ കോലാഹലങ്ങളും വിവാദങ്ങളും മൂലം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസം വേദന നിറഞ്ഞതായി എന്നാണ് ശ്രീവിദ്യ പിന്നീട് പ്രതികരിച്ചപ്പോൾ വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.